ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആരതി വർമ്മയോടൊപ്പം പുറത്തേക്ക് പോകുന്ന രാധികയുടെ മനസ്സിൽ വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നു. ആരതിയോടൊപ്പം ബൈക്കിൽ യാത്ര ചെയ്തപ്പോൾ ഭയം മൂലം വണ്ടി നിർത്താൻ പറഞ്ഞ് രാധിക പുറത്തിറങ്ങി. പിന്നീട് വണ്ടി നിർത്തിയതിന് ശേഷം അവർ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. അപ്പോഴും ആരതി രാധികയ്ക്ക് പറഞ്ഞു കൊടുത്തത് പെൺകുട്ടികൾക്ക് ഇന്ന് ഈ സമൂഹത്തിലുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചായിരുന്നു. അതുകൊണ്ട് കടപ്പാടിൻ്റെ പേരിൽ എല്ലാം സഹിച്ചു നിൽക്കുന്ന ഈ സ്വഭാവം മാറ്റണമെന്നും തെറ്റ് ചെയ്യാത്ത സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ ഭയപ്പെടുന്നത്? തെറ്റ് ചെയ്തവരാണെങ്കിൽ അങ്ങനെ ഒരു ഭയം മനസ്സിൽ കൊണ്ടുനടക്കാം. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത രാധിക മറ്റാരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ശരിയല്ലാത്തതായി കാണുന്ന എന്തിനേയും എതിർക്കാനുള്ള അധികാരവും അവകാശവും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ തെറ്റാര് ചെയ്താലും അത് തുറന്നു പറയാനും ചൂണ്ടിക്കാട്ടാനുമുള്ള മനസ്സും ധൈര്യവും വേണം. അതാണ് പെൺകുട്ടികൾ ആദ്യം നേടിയെടുക്കേണ്ടത് എന്ന് ആരതി രാധികയോട് അറിയിച്ചു. ഇതെല്ലാം കേട്ടതും രാധികയുടെ മനസ്സിൽ വല്ലാത്തൊരു ധൈര്യമുണ്ടായി. രാധിക പറഞ്ഞു, അതെ, മേഡത്തോട് സംസാരിച്ചപ്പോൾ മേഡം ഈ പറയുന്നത് കേട്ടപ്പോൾ ഇപ്പോൾ മനസ്സിന് കുറച്ച് ധൈര്യമൊക്കെ തോന്നുന്നുണ്ടെന്ന് രാധിക ആരതിയോട് പറഞ്ഞു. അത് കേട്ടതും ആരതി പറഞ്ഞു, എന്നാൽ ശരി, നമുക്ക് ഇപ്പോൾ എനിക്ക് ഈ മേഡം എന്നുള്ള വിളി മാത്രം അങ്ങ് മാറ്റാം. ആദ്യം നമുക്ക് ഈ മേഡം എന്നുള്ള വിളി ഒഴിവാക്കിയിട്ട് ചേച്ചിയെന്ന് വിളിച്ചാൽ മതി. ആരതി ചേച്ചി, അതാ നല്ലത്. അത് അങ്ങനെ വിളിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, എന്ത് വിരോധം, എനിക്ക് വിളിക്കുന്നത് സന്തോഷമുള്ളൂ, എനിക്കൊരു ചേച്ചിയും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്. പക്ഷേ ചേച്ചിന്നൊക്കെ വിളിപ്പിച്ചിട്ട് ഈ കേസ് തീർന്നു കഴിയുമ്പോൾ മേഡം അങ്ങ് പോവില്ലേ, പിന്നെ ഈ ചേച്ചി എന്നുള്ള സ്വാതന്ത്ര്യത്തോടെയുള്ള വിളി എനിക്ക് വിളിക്കാൻ കഴിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ രാധികയോട് ആരതി പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, എന്നും ഈ ചേച്ചി കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരിക്കലും രാധികയെ വിട്ടിട്ട് പോകാവുന്ന ഒരു ബന്ധമല്ല നമുക്കിടയിലുള്ളത്. എന്നും ഈ ചേച്ചി ഒപ്പമുണ്ടാവും. അങ്ങനെ ഒരു ബന്ധമുണ്ടോ നമുക്ക് എന്ന് പറഞ്ഞതും ആരതിയോട് അതിശയത്തോടെ രാധിക ചോദിച്ചു, എന്ത് ബന്ധം? അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതൊക്കെ പോട്ടെ, ഇപ്പോൾ എനിക്കൊന്ന് കറങ്ങാനുള്ള മൂഡാണുള്ളത്. അതെ, നമുക്ക് എവിടെയെങ്കിലും നല്ല കാണാനായി പറ്റിയിട്ടുള്ള നല്ല പ്ലേസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, അങ്ങനെ ചോദിച്ചാൽ ഇവിടെ നെല്ലിമലയുണ്ട്, നല്ല രസമാണ്, അങ്ങ് മുകളിലേക്ക് കയറി പോകണം, കുറച്ച് അപകടം പിടിച്ച വഴിയാ എന്നൊക്കെ പറഞ്ഞതും ഉടനെ ആരതി പറഞ്ഞു, ആ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. വേഗം അങ്ങ് ചെന്ന് കയറാൻ പറ്റുന്നതിൽ ഒരു ത്രില്ലിംഗ് ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് റിസ്ക് എടുത്ത് ചെന്ന് കയറുന്നതിനാണ് ഏറ്റവും സുഖം കിട്ടുക. അതുകൊണ്ട് അങ്ങനെ ചെന്ന് കാണുന്ന കാഴ്ചയ്ക്ക് മാധുര്യമേറും, അത് കൂടുതൽ മനോഹരമായിരിക്കും എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും രാധിക എന്നാൽ ശരി നമുക്ക് പോകാമെന്ന് ആരതിയോട് അറിയിച്ചു. അങ്ങനെ ആരതിയുടെ ബൈക്കിലേക്ക് രാധിക കയറിയതും വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കയറിയിരുന്നത് പോലെ അല്ലാതെ നേരെ ആൺകുട്ടികൾ ഇരിക്കുന്നത് പോലെ തന്നെ ആരതിയുടെ പിന്നിൽ കയറി രാധിക ഇരുന്നതും ഉടനെ ആരതിക്ക് വലിയ സന്തോഷമായി. ഇപ്പോൾ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതിൻ്റെ സന്തോഷത്തിൽ ആരതി രാധികയെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ബൈക്കിൽ അങ്ങനെ പോകുമ്പോഴാണ് ഗൗതം ആരതിയെ അന്വേഷിച്ച് വരുന്ന വഴിയിൽ അവരുടെ ഓപ്പോസിറ്റായി ആരതിയും രാധികയും കൂടി പോകുന്ന കാഴ്ച കണ്ടത്. വേഗം തന്നെ അവരും ആരതിയും രാധികയും പിന്തുടർന്നു. നെല്ലിമലയ്ക്ക് അടുത്തെത്തി വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ആരതിയും രാധികയും കൂടി ആ മലയിലേക്ക് കയറുന്നു. ഗൗതമും കൂട്ടരും അവർക്ക് പിന്നാലെ തന്നെ കൂടി. കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ ആരതിയോട് രാധിക പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഈ മലകയറ്റം ഒരല്പം ദുഷ്കരമാണെന്ന്. അത് കേട്ടതും ആരതി പറഞ്ഞു, ഏയ് എനിക്കിതിൽ പ്രശ്നമൊന്നുമില്ല. അല്ല, രാധിക ഇവിടെ മുമ്പ് വന്നിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചതും അതെ, കുറേ തവണ ഞാൻ വന്നിട്ടുണ്ട് എന്ന് രാധിക പറഞ്ഞതും ആരതി പറഞ്ഞു, ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിയ നിമിഷങ്ങളിൽ അല്ലേ, മരിക്കണമെന്ന് തോന്നിയ ആ നിമിഷത്തിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് ഇവിടെ വന്നു, അതല്ലേ സത്യം എന്ന് ആരതി ചോദിച്ചതും രാധിക അതിശയത്തോടെ നോക്കി, അല്ല ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാവുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ആരതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ മനസ്സിലാവും. സത്യത്തിലേ ഈ നെല്ലിമലയുടെ മുകളിൽ വന്ന് കണ്ടാൽ എന്ത് ഭംഗിയാണ് കാണാൻ. ഈ കാഴ്ചകൾ കാണുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും മരിക്കാൻ തോന്നും. സത്യത്തിൽ ഇവിടെ വന്ന് മരിക്കാനുള്ള തീരുമാനമെടുത്ത് ഇവിടേക്ക് വരുന്നവരാണ് ശരിക്കും മണ്ടന്മാര് എന്ന് രാധികയെ നോക്കി ആരതി പറയുമ്പോൾ രാധിക ഒരു കള്ളച്ചിരിയോടെ നോക്കി. അതോടൊപ്പം തന്നെ ആരതി പറഞ്ഞു, ശരിക്കും ഈ ഇതുപോലെ മനസ്സിന് ഒട്ടും കട്ടിയില്ലാത്ത എപ്പോൾ വേണമെങ്കിലും ഏത് തീരുമാനത്തിലേക്കും വഴിതെറ്റിപ്പോകുന്ന ആളുകളുടെ അടുത്ത സമീപത്തായിട്ട് ഇതുപോലെ കുളങ്ങളോ കായലുകളോ മലകളോ ഒന്നും ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് രാധികയോട് ആരതി പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ഗൗതം കയറി വരുന്നത്. ഈ സമയത്ത് രാധികയുടെ ഫോണിലേക്ക് വരുൺ വിളിച്ചു. വരുണിൻ്റെ കോൾ വന്നതും രാധിക അത് അറ്റൻഡ് ചെയ്തപ്പോൾ വരുൺ ചോദിച്ചു, എടോ താനത് എവിടെയാ? ഞാനിവിടെ നെല്ലിമലയിലാണ് എന്ന് രാധിക പറഞ്ഞു. എടോ അവിടെ പ്രശ്നം വല്ലതും ഉണ്ടായോ ഞാൻ പോകുന്നതിന് ശേഷം എന്ന് ചോദിച്ചതും ഏയ് ഇല്ല എന്ന് രാധിക മറുപടി നൽകി. അല്ല, താൻ നെല്ലിമലയ്ക്ക് പോയായിരുന്നു, എന്നെ എന്താ വിളിക്കാതിരുന്നത്, നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്ന് വരുൺ പറഞ്ഞതും രാധിക പറഞ്ഞു, അല്ല എൻ്റെ കൂടെ ആരതി മേഡം ഉണ്ട് എന്ന് പറഞ്ഞു. വക്കീലോ? അല്ല വക്കീലെന്താ ഇപ്പോൾ വന്നേ എന്ന് ചോദിച്ചതും അത് എന്തോ കേസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് വന്നതാണ്, അപ്പോൾ ഇവിടെ കാണാൻ നല്ലത് സ്ഥലം വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാനാ പറഞ്ഞത് നെല്ലിമലയിൽ പോയി നോക്കാമെന്ന്, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ വന്നതാ എന്ന് പറഞ്ഞു. അത് കേട്ടതും വരുൺ പറഞ്ഞു, എടോ അടുത്താണോ മേഡം നിൽക്കുന്നത് എന്ന് ചോദിച്ചതും ആ അടുത്തുണ്ട്, എന്താ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ വരുൺ പറഞ്ഞു, എടോ തൻ്റെ അടുത്തു നിന്ന് പോകുന്നതിന് ശേഷം എനിക്കിവിടെ ഇരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് തൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരണം, ഞാൻ അങ്ങോട്ട് വരട്ടെടോ എന്ന് ചോദിച്ചപ്പോൾ വരുൺ താൻ എൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നില്ലേ, ആ നിമിഷം എനിക്കൊട്ടും മറക്കാൻ കഴിയുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ രാധികയോട് വരുൺ വളരെ പ്രണയാർദ്രമായി സംസാരിക്കുമ്പോൾ മറുപടി പറയാനാകാതെ ആരതി അന്നേരം ഇടയ്ക്ക് രാധികയെ നോക്കുന്നുമുണ്ട്. രാധികയുടെ പരുമലൊക്കെ കണ്ടതോടെ ആരതിക്ക് ആളാരാണെന്ന് മനസ്സിലായി. ആരതി ഒരു കള്ളച്ചിരിയോടെ അങ്ങ് നിൽക്കുമ്പോൾ ഉടനെ രാധിക പറഞ്ഞു, അതെ ഇപ്പോൾ ഫോൺ വെക്കേ, ഞാൻ പിന്നീട് വിളിക്കാം. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ഏയ് പറ്റില്ല, എനിക്കിപ്പോൾ സംസാരിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും വരുൺ അങ്ങനെ രാധികയോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷത്തെക്കുറിച്ച് വളരെ പ്രണയാർദ്രമായി സംസാരിക്കുമ്പോൾ ഇത് കേട്ട് രാധിക മറുപടിയൊന്നും പറയാനാകാതെ, എന്നാൽ തൻ്റെ ചിരിയും സംസാരമൊക്കെ കൃത്യമായി മേഡം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായതും ആരതിയെ നോക്കി വേഗം രാധിക പറഞ്ഞു, അതെ ഞാൻ ഫോൺ വയ്ക്കുക, വക്കീൽ പോയതിനു ശേഷം വിളിക്കാം എന്ന് പറഞ്ഞ് വേഗം ഫോൺ വെച്ചു. അപ്പോഴേക്കും രാധികയുടെ അരികിലേക്ക് ആരതി എത്തി. ആരാ വിളിച്ചത് എന്ന് ഒരു കള്ളച്ചിരിയോടെ രാധികയോട് ആരതി അന്വേഷിക്കുമ്പോൾ രാധിക വല്ലാതെ ഒന്ന് പരിമി. അപ്പോഴേക്കും അരികിലേക്ക് എന്ന് ആരതി പറഞ്ഞു, അതെ ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയാ വിളിച്ചതെന്ന് എന്നോട് പറയും, എന്നിട്ടും അത് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി ചോദിച്ചു കഴിയുമ്പം അവസാനം നിവൃത്തിയില്ലാതെ അത് വരുണാണെന്ന് സമ്മതിക്കും. എന്താ അങ്ങനെയല്ലേ ഇപ്പം ചിന്തിച്ചു കൂട്ടിയത് എന്ന് ചോദിച്ചപ്പം ആരതിയുടെ നേരെ അതിശയത്തോടെ രാധിക നോക്കി. അല്ല, ഇതൊക്കെ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത്? എല്ലാ വക്കീലന്മാരും ഇങ്ങനെയാണോ? വക്കീലന്മാരെല്ലാം അങ്ങനെയാണോ എന്ന് രാധിക സംശയത്തോടെ ചോദിച്ചപ്പോൾ ആരതി പറഞ്ഞു, എല്ലാ വക്കീലന്മാരും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആരതി ചിരിച്ചുകൊണ്ട് രാധികയെ നോക്കി. രാധികയുടെ നേരെയുള്ള ആരതിയുടെ നോട്ടം കണ്ട് ഒന്നും പറയാനാകാതെ രാധിക അങ്ങനെ നിൽക്കുമ്പോൾ ആരതി രാധികയോട് പറഞ്ഞു, അതെ, നമ്മുടെ ജീവിതത്തിൽ കടപ്പാടിൻ്റെ പേര് പറഞ്ഞ് ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മുടെ തല താഴ്ത്തി കൊടുക്കാൻ പാടില്ല. പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് ധൈര്യമൊക്കെ വീണ്ടെടുക്കണം, എന്നാൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കാനാവൂ. ഇതിനു മുൻപും ഇതുപോലെയുള്ള പ്രതിസന്ധികൾ പലവട്ടം ഉണ്ടായതല്ലേ? ആ അമ്മയും മുത്തശ്ശിയും പേരക്കുട്ടിയും പലതവണ ആക്രമിക്കാൻ നോക്കിയതല്ലേ? അപ്പോഴൊക്കെ ഈ കടപ്പാട് ചിന്തിച്ചല്ലേ എല്ലാം സ്വയം ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ തലകുനിച്ചത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനു മുൻപ് എന്നെ ഇതിനു മുൻപ് കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനൊരു അവസ്ഥ പോലും ഉണ്ടാകുമായിരുന്നില്ല. നേരത്തെ തന്നെ വരുൺ താലി കെട്ടിയ ദിവസം തന്നെ ഈ സത്യം എല്ലാവരോടും പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്ന് രാധികയോട് ആരതി ചോദിച്ചതും ആരതി പറഞ്ഞു, അതെ മേഡത്തെ ഇതിനു മുൻപ് ഞാൻ കണ്ടിരുന്നെങ്കിൽ എന്നെ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ പോയേനെ എന്ന് രാധിക ആരതിയോട് അറിയിച്ചു. എന്നാൽ ഇനി നമുക്ക് പോകാമെന്നുള്ള രീതിയിൽ അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗൗതമും കൂട്ടാളികളും അവിടേക്ക് വന്ന് ആരതി ആക്രമിക്കാനൊരുങ്ങുന്നത്. എടി എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഗുണ്ടകൾ മുന്നോട്ട് വരുന്നത് കണ്ടതോടെ ആരതി തൻ്റെ കയ്യിലിരുന്ന മൊബൈലും കൂളിംഗ് ഗ്ലാസും എല്ലാം രാധികയെ ഏൽപ്പിച്ചിട്ട് മോളങ്ങ് മാറുന്നു എന്ന് രാധികയോട് പറഞ്ഞു. എന്നിട്ട് ആരതി തന്നെ അവരെ എല്ലാവരെയും ശരിക്കും നേരിട്ടു. അങ്ങനെ ഗൗതമിൻ്റെ കൂടെ വന്ന എല്ലാ ഗുണ്ടകളെയും ആരതി തന്നെ അടിച്ചൊതുക്കി. പിന്നീട് ഇതെല്ലാം കണ്ടു നിന്ന ഗൗതം മാസ്ക് ധരിച്ചതുകൊണ്ട് വേഗം തന്നെ ആരതിയെ ശരിപ്പെടുത്താനായി ആരതിക്കരികിലേക്ക് പാഞ്ഞെടുത്തതും ആരതി ഗൗതമിനെയും ചേർത്ത് നിൽക്കുന്നു. ഒടുവിൽ ഗൗതമും കൂട്ടാളികളും ആകെ നാണം കെട്ട് തോറ്റു മടങ്ങി ജീവനും കൊണ്ടോടി. ആ നിമിഷത്തിൽ അവസാനം ഗൗതം മുഖംമൂടി വെച്ച് വന്നതുകൊണ്ട് അതാരാണെന്നറിയാനായി ആരതി ഗൗതമിനെ വീണ്ടും ബലമായി പിടികൂടുന്നു. അവസാനം ഒരു വിധത്തിൽ ഗൗതമിൻ്റെ മുഖത്ത് നിന്ന് മാസ്ക് വലിച്ചൂരുന്ന അവസ്ഥയിൽ ആരതിയുടെ കൈ തള്ളി മാറ്റിയിട്ട് ഗൗതം തൻ്റെ മാസ്ക് ഊരി ശരിക്കും ഒന്നുകൂടി മുഖത്തേക്ക് വെച്ചു. ആ നിമിഷത്തിൽ രാധിക ഗൗതമിനെ തിരിച്ചറിയുന്നു. പിന്നീട് ഗൗതമും മറ്റുള്ളവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അതിനുശേഷം രാധിക അരികിലേക്ക് ഓടി വന്ന് ആരതിയോട് ചോദിച്ചു, ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് പ്രശ്നമൊന്നുമില്ല, അവർ ആക്രമിക്കാനായിട്ട് വന്നവർ തന്നെയായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ആരതി നോക്കി നിൽക്കുമ്പോൾ ഉടനെ രാധിക പറഞ്ഞു, അതെ ആ മുഖംമൂടി ധരിച്ചത് ഗൗതമായിരുന്നു. അത് കേട്ടതും വരുണിൻ്റെ ചെറിയച്ഛൻ്റെ മകൻ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഓ അത് ശരി, അപ്പോൾ ഞാൻ ഈ കേസ് വാദിക്കരുത് എന്നുള്ളത് ചെറിയച്ഛൻ്റെ ആവശ്യമാണ്. തെളിവുകൾ ഓരോന്നോരോന്നായി നമ്മൾ പോലും അറിയാതെ നമുക്ക് മുന്നിലേക്ക് വരികയാണ്. എന്തായാലും ഇനി നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധിക ശരിയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, അതെ നമുക്കാദ്യം നേരെ ഫിദ മേഡത്തിനടുത്തേക്ക് പോകാം. തൽക്കാലം ഇങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊന്നും ആരോടും പറയണ്ട, കാരണം ഇക്കാര്യങ്ങൾ അറിഞ്ഞാലേ ചിലപ്പോൾ കേസ് നിർത്തി എന്നോട് പൊയ്ക്കോളാനായി പറഞ്ഞേക്കും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഞാൻ എന്തായാലും ഉടനെ പോവില്ല. രാധിക നീ ഇവിടെ നിന്ന് ചേച്ചി പൊയ്ക്കോ, എനിക്ക് ഇനി തനിച്ച് ഇവിടെ നേരിടാൻ കഴിയും എന്ന് എന്നോട് ധൈര്യപൂർവ്വം നീ പറയുന്നത് വരെ ഞാൻ നിൻ്റെ ഒപ്പം ഉണ്ടാവും മോളെ എന്ന് ആരതി രാധികയ്ക്ക് വാക്ക് നൽകുന്നു. അതിനുശേഷം രാധികയും കൂട്ടി നേരെ ആരതി ഫിദ മേഡത്തിനടുത്തെത്തുന്നു. ഫിദയും അമൃതയും വിവരം അറിഞ്ഞുകൊണ്ട് രാധികയുടെ നേരെ ഉണ്ടായ അറ്റാക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, അതും സുകുമാരി അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ നീക്കത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ആശങ്കയോടെ ശ്യാമ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ രാധിക മോള് ഇനി ആറ്റുവാശ്ശേരിയിൽ നിൽക്കണ്ട, അവരിത്രയ്ക്കും ഒരു ആക്രമകാരിയാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഫിദ മേഡത്തെ നോക്കി അമൃതയും പറഞ്ഞു, അതെ രാധിക മോള് നമുക്കൊപ്പം നിൽക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ചോദിച്ചുകൊണ്ട് അമൃതയും ശ്യാമയും പരസ്പരം ആശങ്ക പറയുമ്പോൾ ഇത് കേട്ട് ആരതി പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കാതെ രാധികയോട് ചോദിക്കേ, ഇനി അവിടെ രാധികയ്ക്ക് നിൽക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. രാധിക പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ രാധികയെ നോക്കി ഫിദ ചോദിച്ചു, മോളെ ഇനിയും മോൾ അവിടെ നിൽക്കണോ? അപ്പോഴേക്കും ഫിദ പറഞ്ഞു, ഏയ്. ഫിദയുടെ ചോദ്യം കേട്ട് രാധിക പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല മേഡം, ഞാൻ നിന്നോളാം. ഇതുവരെ എനിക്ക് ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ചേച്ചിയെ കണ്ടതിന് ശേഷം, ചേച്ചി പറഞ്ഞതിന് ശേഷം ഇനി എനിക്ക് നേരിടാൻ പറ്റും, അവരേതൊക്കെ എന്ത് രീതിയിൽ എന്നെ പ്രതികരിക്കാൻ വന്നാലും. കാരണം ഇത്രയും നാളും കടപ്പാടിൻ്റെ പേരിലാണ് ഞാനെല്ലാം സഹിച്ചു തന്നത്. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, തെറ്റൊന്നും ചെയ്യാതെ ഞാൻ എന്തിനാണ് ഉള്ള പ്രഹരങ്ങൾ മുഴുവൻ ഏൽക്കുന്നതെന്ന്. ഇനി എൻ്റെ നേരെ ഏതെങ്കിലും രീതിയിൽ അപകടമായിട്ട് വന്നാൽ, എന്നെ ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്താനെത്തിയാൽ അതിനെ തരണം ചെയ്യാൻ എനിക്ക് പറ്റും എന്ന് രാധിക പറയുമ്പോൾ ഉടനെ ഫിദയ്ക്ക് അതൊട്ടും വിശ്വാസമാകാതെ വീണ്ടും ചോദിച്ചു, മോളെ ഞങ്ങളെ പേടിപ്പിക്കാതിരിക്കാനായി മോളിങ്ങനെ ധൈര്യം കാട്ടുന്നതാണോ എന്ന് ചോദിച്ചതും, അല്ല സത്യമാണ്, ഞാൻ അവിടെ ആറ്റുവാശ്ശേരി തന്നെ നിന്നോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് രാധിക ഉറപ്പ് നൽകി. അതോടെ ആരതി പറഞ്ഞു, കണ്ടോ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, എന്തായാലും ആരതിയെ കണ്ടതിൻ്റെ മാറ്റമുണ്ടല്ലേ എന്ന് അമൃതയും ഫിദയും പരസ്പരം നോക്കി ചിരിച്ചു. അതിനുശേഷം ഉടനെ രാധികയുടെ അമൃതയോടും ഫിദയോടും ആരതിയോടുമായിട്ട് രാധിക പറഞ്ഞു, അതെ, എന്നെ ഇത്രയേറെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരതി പറഞ്ഞു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിനക്ക് എന്ത് കുഴപ്പം വന്നാലും നിൻ്റെ ഒപ്പം എന്നും ഞാനും ഫിദ മേഡവും ഉണ്ടാവും, അതോർത്ത് പേടിക്കണ്ട, ഞങ്ങളെന്നും കൂടെ ഉണ്ടാവും, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതിയെന്ന് ആരതി പറയുമ്പോഴാണ് ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് മൂന്ന് പേരോടും അറിയിക്കാനുണ്ടെന്ന് രാധിക അവരോട് വെളിപ്പെടുത്തുന്നത്.